വേലൂർ ഗവൺമെന്റ് RSRV HSSലെ 87-88 SSLC ബാച്ചിലെ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. ദള സമാഗമം 25 എന്ന പേരിൽ RSRV HSSലെ 87-88 ബാച്ചിലെ 90-ൽ പരം SSLC വിദ്യാർത്ഥികൾ മെയ് 4-ന് ഞായറാഴ്ച വേലൂർ ഗവൺമെൻറ് സ്കൂളിൽ ഒത്തുചേർന്നു. 37 വർഷങ്ങൾക്ക് ശേഷം ഒത്തുചേർന്ന വിദ്യാർത്ഥികൾ സ്കൂൾ കോമ്പൗണ്ടിലെ പഴക്കം ചെന്ന വൃക്ഷമുത്തശ്ശിമാരെ തൊട്ടു വണങ്ങുകയും തങ്ങളുടെ കൗമാരമോഹങ്ങൾ പരസ്പരം ഓർത്തെടുക്കുകയും ചെയ്തു. 87-88 ബാച്ചിന്റെ ക്ലാസ് ടീച്ചർമാരായിരുന്ന സരസ്വതി ടീച്ചർ, സരോജിനി ടീച്ചർ എന്നിവരെ പൊന്നാടയും മെമൻറ്റോകളും നൽകി ആദരിച്ചു. MV Ratnakumar master ദളസമാഗമം ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയായ ഫാദർ ജോജു പനക്കൽ സ്കൂൾ കാലത്തെ സ്മരിച്ചു. സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് സൈമൺ കാഞ്ഞിരത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ വിജയലക്ഷ്മി സ്വാഗതവും സംഘാടക സമിതി വൈസ് ചെയർമാൻ സുനിൽകുമാർ KG നന്ദിയും പറഞ്ഞു.
ഇരിക്കുന്ന രണ്ടുപേരും അവരോട് കൂടെ വേറെ പേരും കൂടി നമ്മളെ നട്ട് ഇവിടുന്ന് പുറത്തേക്ക് വിട്ടതാണ്. ഞാൻ ടീച്ചറോട് ഭയങ്കര സരസ്വതിയോട് പറഞ്ഞു, നിങ്ങളൊക്കെ നട്ട് വളർത്തി ഇവിടുന്ന് ഞങ്ങൾ വേറെ തോട്ടങ്ങളിലേക്ക് പറഞ്ഞു പോയി. ഈ 145 ചെടികളും ഇന്ന് വിവിധ രൂപത്തിൽ, വിവിധ രീതിയിൽ, വിവിധ നിറത്തിലുള്ള പൂക്കളും അതിൽ നിന്നും ശാഖകളും ശാഖോപകളൊക്കെ ആയിട്ട് പിരിഞ്ഞ് സമൂഹത്തിന്റെ പല സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പല കേന്ദ്രങ്ങളിൽ, ഈ ഭൂമിയുടെ ഓസ്ട്രേലിയയിൽ വരെ ഈ ഒരു ചെടി പോയി വേര് പിടിച്ചു കഴിഞ്ഞു. നമ്മുടെ ലിസൺ കാൻബറയിലാണ്. അതുപോലെ സൗദി അറേബ്യയിൽ മീരാബായി പോലുള്ള സൗദി അറേബ്യയുണ്ട്, UAE-യിലുണ്ട്, ഇത് ഷാർജ ഷെയ്ഖ്മാർ ഇവിടെ ഉണ്ട്. അതുപോലെ ദുബായിൽ നിന്ന് കണ്ണീരൊലിപ്പിക്കുന്ന ബെന്നി ബിബി ഉണ്ട്, ഇവിടെ വരാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒത്തിരി പേര് ചെന്നൈയിലുണ്ട്, ഗുജറാത്തിലെ അമ്മിണിക്കുട്ടിയുണ്ട്, ബാംഗ്ലൂരിൽ മൂന്നാല് പേരുണ്ട്. നമ്മൾ പറയുന്നത് ഇതിന് വളരെയധികം വളർന്നു പോയി. നമ്മുടെ ഈ കുട്ടികളെല്ലാം ഈ ലോകത്തിന്റെ പല തരത്തിലും പല തരത്തിലുള്ള.